വിൽപ്പനയ്ക്കായി കൊണ്ടുവന്ന കഞ്ചാവുമായി വണ്ടൂരിൽ മൂന്ന് പേർ അറസ്റ്റിൽ. കരുവാരകുണ്ട് കേരള എസ്റ്റേറ്റ് സ്വദേശി മുതുകോടൻ സമീർ ബാബു, കോഴിക്കോട് പെരുമണ്ണ കോട്ടത്തായം സ്വദേശി കോവിലകത്ത് പറമ്പിൽ അക്ബർ, ബാലുശ്ശേരി കായലം സ്വദേശി അമ്പലത്ത് വീട്ടിൽ മുഹമ്മദ് ബഷീർ എന്നിവരെയാണ് വണ്ടൂർ പോലീസും ഡാൻസാഫ് സംഘവും ചേർന്ന് പിടികൂടിയത്. നിലമ്പൂർ ഡിവൈഎസ്പി സാജു കെ എബ്രഹാമിന് ലഭിച്ച രഹസ്യവിവരത്തെ തുടർന്ന് ഇൻസ്പെക്ടർ ദീപകുമാറിന്റെ നേതൃത്വത്തിൽ വണ്ടൂർ പോലീസും ഡാൻസാഫ് സംഘവും സംയുക്തമായി നടത്തിയ പരിശോധനയിലാണ് പ്രതികൾ വലയിലായത്. ബഷീറും അക്ബറും സ്കൂട്ടറിൽ ചാക്കിൽ കൊണ്ടുവന്ന കഞ്ചാവ് ഇടനിലക്കാരനായ സമീർ ബാബുവിന് കൈമാറുമ്പോൾ വണ്ടൂർ ബൈപ്പാസ് റോഡിൽ വെച്ച് രാത്രി 7:30-യോടെ എസ്ഐ എം.ആർ. സജി പ്രതികളെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. ചാക്കിലുണ്ടായിരുന്ന 8 കിലോ 200 ഗ്രാം കഞ്ചാവും പ്രതികളെത്തിയ സ്കൂട്ടറും പോലീസ് കസ്റ്റഡിയിലെടുത്തു. പ്രായപൂർത്തിയാകാത്ത കുട്ടികൾക്ക് നിരോധിത പുകയില ഉൽപ്പന്നം വിൽപ്പന നടത്തിയതിന് സമീർ ബാബുവിന് കരുവാരകുണ്ട് പോലീസ് സ്റ്റേഷനിൽ കേസ് നിലവിലുണ്ട്. എഎസ്ഐ ടി.ബി. സിനി, സിപിഒമാരായ അജിത് കുമാർ, ബൈജു, നിസാമുദ്ദീൻ, ഇർഷാദ്, രാകേഷ് എന്നിവരും ഡാൻസാഫ് അംഗങ്ങളായ അഭിലാഷ് കൈപ്പിനി, ആഷിഫ് അലി, ജിയോ ജേക്കബ് എന്നിവരും ചേർന്നാണ് പ്രതികളെ പിടികൂടി തുടരന്വേഷണം നടത്തുന്നത്. ഇവർ ഇടനിലക്കാരാണെന്നും ഇവർക്ക് കഞ്ചാവ് എത്തിച്ചു നൽകിയവരെക്കുറിച്ച് വിശദമായ അന്വേഷണം നടത്തുമെന്നും പോലീസ് പറഞ്ഞു. പ്രതികളെ പെരിന്തൽമണ്ണ കോടതിയിൽ ഹാജരാക്കി. News now, Wandoor.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.